Dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ ഡിസ്കഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. വളരെ വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ വളരെ അത്യാവശ്യമുള്ളതാണ്. ഉദാഹരണത്തിന് ഒരാളടുത്ത് നമ്മൾ എന്നോടൊപ്പം വരുമോ എന്ന് നമ്മൾ ചോദിക്കുക. അങ്ങനെ ചോദിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ പല പല രീതിയിൽ ചോദിക്കാൻ പറ്റും. അതെല്ലാം നമ്മളെ മനസ്സിലേക്ക് വരും. ഈ സമയത്ത് നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോഴാണ് ആ സംഭവം നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിടം തന്നെ സിമ്പിൾ പ്രസൻറ്റ് വേണമോ, കണ്ടിന്യൂസ് വേണമോ, അങ്ങനെ പിന്നെ ഫ്യൂച്ചർ വേണമോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. ഇതെല്ലാം നമുക്ക് കുറച്ച് ഗ്രാമർ അറിയാമെന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഈ ഗ്രാമർ പഠിക്കുന്നതിനും വ്യത്യസ്തമാണ് പ്രാക്ടിക്കലായിട്ടുള്ള അതിൻ്റെ ഉപയോഗം. അതുകൊണ്ട് നമ്മൾ റിയൽ വേൾഡിൽ എന്തൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത് അങ്ങനെയുള്ളത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അതിലേക്ക് തന്നെ ഡയറക്റ്റായി കടക്കാം. അതായത് നമ്മളെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നമ്മളെ അടുത്തൊരാളുണ്ട്, അവരുടെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോടൊപ്പം വരുന്നുണ്ടോ? നമുക്ക് ടെൻസിൻ്റെ ഒന്നും പ്രശ്നങ്ങളില്ലാതെ അത് ഏതൊക്കെ രീതിയിൽ ചോദിക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, let us start, അല്ലെങ്കിൽ let us get started. അപ്പോൾ ഇങ്ങനെ പറയുമ്പോഴും സംശയം രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. Okay, are you ready to come with me? Are you ready to come with me? എന്നോടൊപ്പം വരാൻ നിങ്ങൾ റെഡിയാവുന്നു. Come with me right now. ഇപ്പോൾ എന്നോടൊപ്പം വരാൻ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ are you ready അങ്ങനെ ചോദിക്കും. Next, would you like to come with me like now, right now? Would you like to come with me right now? എന്നോടൊപ്പം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ താഴ്മയായി ചോദിക്കുന്നുണ്ടോ? Would you like to come with me? അതായത് ആ പ്രയോഗം ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു കാര്യം നമുക്ക് ഇഷ്ടമുണ്ടെന്ന് പറയാനായിട്ട് I would like to എന്ന് പറഞ്ഞ് പറയാം. I would like to go there, അവിടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Would you like to go there? അവിടെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതൊരു താഴ്മയായിട്ടുള്ളൊരു ചോദ്യമാണ്, വുഡുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ would you like to come with me right now? നിങ്ങൾ എന്നോടൊപ്പം വരുമോ, അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ രണ്ട് രീതിയായി. Can you come with me? എന്നോടൊപ്പം വരാൻ കഴിയുമോ? പിന്നെ ഉള്ളത് നമ്മൾ ടൈം പറയും. Can you come with me right now? Can you come with me tomorrow? അപ്പം അത് ആ ടൈം അനുസരിച്ചിട്ട്. അപ്പം ക്യാൻ എന്നുള്ളത് നമുക്കറിയാം, കഴിയുക എന്നുള്ളത്. അപ്പോൾ can you come with me, അപ്പം അങ്ങനെയും ചോദിക്കുക. അപ്പം 1 2 3. ഇനി വേറൊന്ന്, do you want to come with me right now? എന്നോടൊപ്പം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Do you want to come with me right now? ഇപ്പോൾ ഡു ഉപയോഗിച്ചുള്ള പ്രയോഗമായി. Next, are you coming? Are you coming? നിങ്ങൾ എന്നോടൊപ്പം വരുന്നു. I am going for a movie. Are you coming? I am going for a movie. നിങ്ങൾ എന്നോടൊപ്പം വരുന്നു, ഞാനൊരു പടത്തിന് പോകുന്നു, മൂവിക്ക് പോകുന്നു. അല്ലെങ്കിൽ I am going for a walk, ഞാൻ ഒന്ന് നടക്കാൻ പോകുന്നു. Are you coming?
Next, is there any plan to accompany me? എന്നോടൊപ്പം കൂടാനായി, അതായത് അക്കമ്പനി ചെയ്യാൻ, എന്നോടൊപ്പം വരാനായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? Is there any plan to accompany me? Accompany എന്ന് വെച്ചാൽ കൂടെ പോവുക എന്നുള്ളതാണ്, കൂടെ പോവുക. അപ്പൊ is there any plan to accompany me? അപ്പൊ എന്നോടൊപ്പം കൂടാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? Next, could you please accompany me? Could you please come with me? ഇവിടെ നമ്മൾ നോക്കിയോ, can you come with me? അത് തന്നെയാണ് ഈ കുഡും. Could ഉപയോഗിച്ചാൽ നമ്മൾ വളരെ പൊളൈറ്റായിട്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. Could you accompany me? അവിടെ ഒരു പ്ലീസ് കൂടെ ചേർന്ന് could you please accompany me, കുറെ കൂടെ താഴ്മ, അത്രയേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ക്യാൻ തന്നെ പോലെ തന്നെയാണ് could ഉപയോഗിക്കുന്നത്. Could നമ്മൾ പാസ്റ്റ് എന്ന് വിചാരിച്ച് മീനിങ് എടുക്കരുത്. അങ്ങനെയുള്ള മീനിങ് വളരെ അപൂർവമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ സെൻറ്റൻസിന് തൊട്ടടുത്തുള്ള സെൻറ്റൻസ് വെച്ച് അതങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്ത എല്ലാ സമയങ്ങളിലും അതൊരു പോസിബിലിറ്റിയും വരാൻ പോകുന്ന കാര്യത്തെ സൂചിപ്പിക്കാനാണ് could ഉപയോഗിക്കുന്നത്. ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും വീണ്ടും ഓർത്ത് വയ്ക്കുക. Next, is now a good time for you to join with me? ഇപ്പം നിങ്ങൾക്ക് എന്നോടൊപ്പം ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് വളരെ ഒരു വളഞ്ഞ രീതിയിൽ ചോദിക്കുന്നു. Is now a good time for you to join with me? നിങ്ങൾക്ക് എന്നോട് വരാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. Are you in a position to come with me? നിങ്ങൾ എന്നോട് വരാനുള്ള ഒരു പൊസിഷനിലാണോ എന്ന് ചോദിക്കും. Are you in a situation to come with me? നിങ്ങളുടെ പരിസ്ഥിതി എങ്ങനെ, ആ സിറ്റുവേഷൻ എങ്ങനെ, എന്നോടൊപ്പം വരാൻ പറ്റുമോ, അഥവാ നിങ്ങൾ മറ്റെല്ലാം ബിസിയാണോ? അപ്പം ഇങ്ങനെ പല രീതിയിൽ നമുക്കിത് ചോദിക്കാം. അപ്പം ഇങ്ങനത്തെ സെൻറ്റൻസുകൾ ആണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് സാലറി കിട്ടിയോ എന്ന് ചോദിക്കണം. അപ്പം അങ്ങനെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞു പോയ കാര്യം, അപ്പം did you get the salary എന്നാണ് സാധാരണ ചോദിക്കുന്നത്. പക്ഷേ പ്രാക്ടിക്കലായി ഫ്രണ്ടിൽ അടുത്ത് നിൽക്കുന്ന ആളുടെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നത് you got the salary എന്ന് ചോദിക്കും. ചിലപ്പോൾ വേറെയും ചോദിക്കും. You got the salary എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സാലറി കിട്ടിയോ എന്നാണ്. Did you get the salary എന്ന് സാധാരണ ആരും ചോദിക്കാറില്ല. This is the practical way of speaking English. So എന്താണ് ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, you should master these type of situations and these type of sentences to enhance your language. നിങ്ങളുടെ ലാംഗ്വേജ് മെച്ചപ്പെടുത്താനായി ഇതേപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. Then only you can become a good communicator. Okay, if you like this, please subscribe my channel and support me. This is Sreekumar. I will be with you with another interesting video in a short period of time. Okay, once again, thank you for all.